ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു സാധനം ദുബായിലെ ഷോപ്പുകളിൽ നിന്ന് മേടിച്ചതല്ല, ദുബായിലെ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ബംഗാളികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു സാധനമാണിത്. ഏകദേശം ഇരുപത്തഞ്ച് ദർഹമാണ് ഞാൻ കൊടുത്തത്. ഇരുപത്തഞ്ച് ദർഹംസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് ഇന്ത്യൻ മണി. സോ ഞാൻ ആദ്യമേ ഇത് വാങ്ങാനുള്ള കാരണം സംഭവം സിമ്പിളാണ്. ഇത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഫുട്പാത്തിൽ ഇങ്ങനെ കത്തിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഈ ഒരു ലൈറ്റിൽ ഇത് മാത്രമല്ല, ഒരുപാട് ഫങ്ഷൻസ് ഈ ചെറിയ ലൈറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഈ ഒരു ലൈറ്റ് ഇതിലുണ്ട്. അതിനുശേഷം ഇവിടെ ടോർച്ചുണ്ട്. ഓക്കെ, അതിനുശേഷം ഇതൊരു എമർജൻസി ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഒരു എമർജൻസി ആയിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം ലൈറ്റ് പോയതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് താത്തിട്ട് ഒന്നും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഈ ലൈറ്റായിട്ട് ഉപയോഗിക്കും. ഇത് കാണാൻ പറ്റുന്നത് ഇരുട്ടത്താണ്. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക ഇരുട്ടത്ത് എങ്ങനെയായിരിക്കും ഇത് കാണാൻ പറ്റുന്നതെന്ന് നോക്കുക. അടിപൊളിയല്ലേ? ഓക്കെ, അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇരുട്ടത്ത് കാണാനാണ് അടിപൊളി. നല്ല രസമാണ് കാണാൻ. ഓക്കെ, അത്യാവശ്യം എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റാണ്. അത് മാത്രമല്ല, ഇതിന് ഇതിൻ്റെ കൂടെ ഒരു കേബിളുണ്ടായിരുന്നു ചാർജ് ചെയ്യാൻ. ഈ ടൈപ്പ് കേബിളാണ് വന്നത്. ആ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക, ഡയറക്റ്റ് ചാർജിനിടുക. ഇത് ബാറ്ററി ബേസിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചാർജിനിട്ടാൽ മതി. ഓക്കെ, അത് മാത്രമല്ല ഇത് യു എസ് ബി കണക്ട് ചെയ്യാം. യു എസ് ബി വഴി കണക്ട് ചെയ്തിട്ട് നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. എല്ലാം ഈ ഒറ്റ സാധനം കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റും സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. അടിപൊളിയല്ലേ? ഓക്കെ, അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇരുട്ടത്ത് കാണാനാണ് അടിപൊളി. നല്ല രസമാണ് കാണാൻ. ഓക്കെ, അത്യാവശ്യം എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റാണ്.